ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടു മധ്യകിഴക്കൻ കിഴക്കൻ ബംഗാൾ ഉൾക്കടലിലാണ് ന്യൂനമർദ്ദം രൂപപ്പെട്ടത് കേരളത്തിൽ പകൽ താപനില ഉയർന്നു വരുന്ന രണ്ട് ദിവസം കൂടി വരണ്ട കാലാവസ്ഥ തുടരും എന്നാൽ രാത്രി താപനില കുറയും വരുന്ന ബുധനാഴ്ച മുതൽ കേരളത്തിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മഴ ലഭിച്ചു തുടങ്ങും നവംബർ രണ്ടാമത്തെ ആഴ്ച മുതൽ കേരളത്തിൽ വ്യാപകമായി മഴ ലഭിക്കും നാളെ ആൻഡമാൻ കടൽ മധ്യകിഴക്കൻ ബംഗാൾ ഉൾക്കടൽ അതിനോട് ചേർന്ന വടക്കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ അൻപത്തി അഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത മേൽപ്പറഞ്ഞ സ്ഥലങ്ങളെ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകരുതെന്നും അറിയിച്ചു നിലവിൽ കേരള കർണാടക ലക്ഷദ്വീപ് തിരു മേഖലകളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു പരിമലപ്പള്ളി തിരുനാൾ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു പത്തനംതിട്ട ജില്ലയിലെ പരിമലപ്പള്ളി തിരുനാൾ പ്രമാണിച്ച് നവംബർ മൂന്നിന് ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര ചെങ്ങന്നൂർ താലൂക്കുകളിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു